അപ്പോൾ എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലൊന്നും പറയണില്ല. അങ്ങനെയെന്ന് വെച്ചാൽ പറഞ്ഞ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടും, അതുകൊണ്ട് ഞാൻ പറയണില്ല. എന്തായാലും എല്ലാവരും വീഡിയോ പോയി കാണുക. ഇഷ്ടമായെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും വീഡിയോ പോയി കാണുക. പിന്നെ കമൻറ്റ് എന്തായാലും നിങ്ങളെ കമൻറ്റും കൂടി ഒന്ന് രേഖപ്പെടുത്തുക. ഇതെന്തായാലും നിങ്ങൾ ചെറുപ്പത്തിൽ ചെയ്തൊരു കാര്യമായിരിക്കും, ഒരുവിധ ആൾക്കാരൊക്കെ ചെയ്തായിരിക്കും. അപ്പം എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ കമൻറ്റും കൂടി രേഖപ്പെടുത്തുക. അപ്പം വീഡിയോയ്ക്ക് പോവാം. മാങ്ങ ഇറക്കാൻ പോവാ കേട്ടോ. മാങ്ങ ചിലപ്പം മഴയൊക്കെ പെയ്താണ് കുറച്ച് മുന്നേ. സുധിയേട്ടതാ ശ്രീക്കു, ശ്രീക്കുട്ടി ഇതാ കണ്ണതാ മുന്നിൽ പോണ്. എന്താ ഞങ്ങളെ വീട് ഇതാ. അപ്പം അതാ വീട് അവിടെ ആ തൊടിയിലേക്കാട്ടോ. അവിടെ കുറേ മാങ്ങ ഉണ്ട്. ചിലപ്പോൾ വീണടക്കുണ്ടാവും, നല്ലതുണ്ടാവും, ചിലപ്പോൾ വീണിട്ട് പൊട്ടിയതുണ്ടാവും. അപ്പം ഞങ്ങൾ പോയി നോക്കട്ടെ. പൊട്ടിയൊന്നും പിന്നെ ഞങ്ങൾ കഴിക്കില്ല കേട്ടോ. പോയോക്കട്ടെ, അപ്പം മാങ്ങ കിട്ടുമെന്ന് പോയോക്കട്ടെ. ഞങ്ങളെ ബാക്ക് കൂടെ അല്ല, ഞങ്ങളെ ഫ്രണ്ട് കൂടെ വരുന്ന വഴി കേട്ടോ. അത് വീടിന്റെ പറമ്പ് കൂടെ കേട്ടോ പോണത്. ഇവിടെ തന്നെ മാങ്ങ ഉള്ളത്. ഇവിടെ ഒരു മാവുണ്ട്. പിന്നെ ആ തലക്കലുണ്ട്. തലക്കൽ അവിടെ ദൂരത്ത് അവിടെ ഉണ്ടൊരു മാവ്, അങ്ങോട്ടാണ് പോണത്. പിന്നെ സുധിയേട്ടൻ ചിലപ്പോൾ എറിഞ്ഞ് വീഴ്ത്തും, അല്ലെങ്കിൽ അവിടെ ഉള്ളത് കിട്ടും. അമ്മ പോയപ്പോൾ കുറേ കൊണ്ടുവന്നിരുന്നു. കണ്ടോ കടിച്ചത് കൊത്തിയതും അങ്ങോട്ടൊക്കെ. ഇവിടൊക്കെ കണ്ടോ, അവിടെയൊക്കെ വീണിട്ടുണ്ട്. കണ്ണാ ചെരുപ്പിട്ടില്ലല്ലോ? കണ്ണൻ ചെരുപ്പിടാതെ നടന്നത്, ഡ്രസ്സും കൂടി ഇടണില്ല പറഞ്ഞിട്ടാട്ടോ കണ്ണൻ പോയത്. പിന്നെ അങ്ങനെയൊക്കെ ഡ്രസ്സ് ഇടിപ്പിച്ച് കൊടുത്താണ്. അപ്പം ചെരുപ്പ് ഇടാൻ പറഞ്ഞപ്പോൾ ചെരുപ്പ് ഇടണില്ല. അപ്പം പിന്നെ കുറുമ്പിടിക്കുക, കരയാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഇതാ മാവ്, ഇതാ അതിന്റെ മുകളിലത്തെ മാങ്ങ. അവിടെ താഴത്തുണ്ടോ നോക്കട്ടെ, ഇല്ലെങ്കിൽ സുധിയേട്ട എറിഞ്ഞ് വീഴ്ത്തും അല്ലേ സുധിയേട്ട? സുധിയേട്ട പണ്ടൊക്കെ നല്ല എറിയണെന്ന് പറഞ്ഞാൽ ഏറ് കൊള്ളേന്നു, ഉന്നുണ്ടായിരുന്നു, പുന്നില്ല സുധിയേട്ടന്. പിന്നെ സുധിയേട്ടൻ നല്ലൊരു കളിക്കാരനാട്ടോ, ക്രിക്കറ്റ് കളിക്കാരനാണ്. ഇപ്പോൾ കുറേ ഒരു വർഷത്തോളമായി ഇപ്പം കളിയൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഞങ്ങളെ കുന്നിന്റെ മുകളിലായിരുന്നു കേട്ടോ പറമ്പ്. ഇതൊക്കെ പാർട്ട്ണർഷിപ്പിലാണ്, ഞങ്ങളതല്ല, ആ വീട്ടിത്തോര, അവിടെയുള്ള വീട്ടിത്തോര. കണ്ടോ അവിടെയൊക്കെ കുറേ കൊത്തിയതും ഒക്കെ വീണടക്കുന്നുണ്ട്. പിന്നെ സുധേട്ടന്റെ ഏട്ടൻ അന്നാൾ കുറേ എറിഞ്ഞ് വീഴ്ത്തിയിരുന്നു. എന്താ ആ കണ്ടോ, കണ്ണന് പപ്പിച്ചയായിട്ട് ഇവിടൊക്കെ ചളിയിട്ട് എടുക്കാൻ പറയാണ്. അപ്പം എന്നോടല്ലേ ഞാൻ ചെരുപ്പിടാൻ പറഞ്ഞ, ചെരുപ്പിടാൻ പറഞ്ഞില്ലേന്നാ. കണ്ണന്റെ കണ്ണുണ്ടോ ഉറുമ്പെന്തോ കടിച്ച കാണിച്ചു കൊടുത്താ കണ്ടോ. അതാ നല്ല പറ, ഇങ്ങോട്ട് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്. കണ്ടോ ഉറുമ്പ് കടിച്ചണ ഈ കണ്ണ്. അപ്പം ആകെ അങ്ങോട്ട് വീണ്.
അതാ മാങ്ങ നോക്കി നടക്കണം. മാങ്ങ മുകളിലുണ്ട്, പക്ഷെ നല്ല ദൂരത്താണ്. കണ്ടോ അവിടെയുള്ള മാങ്ങ ഒക്കെ കൊത്തി ഇതാക്കണം. കിളികൾക്കും തിന്നണ്ടേ. കണ്ണൻ കാണിച്ചു തരും ആ മാങ്ങ.
ഇത് മാങ്ങ.
എങ്ങനെയായിരുന്നു മാങ്ങ?
തെങ്ങേ തെങ്ങേ തെങ്ങേ
തേങ്കേ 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 മാങ്ങ മാങ്ങ മാങ്ങ. ഇവർക്ക് മാങ്ങട്ടികളെ പാട്ടിട. എന്താ ശ്രീകുട്ടി ഒന്ന് പാടിക്കാ?
തെങ്ങേ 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 മാങ്ങ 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 തെങ്ങേ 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 മാങ്ങ മാങ്ങ മാങ്ങ.
ഒച്ചയിൽ പാട്. ആ ആ കണ്ണൻ കണ്ടോ, കണ്ണെറിയണതാ. ആ സുധിയാട്ട് എറിയാൻ വേണ്ടിയിട്ട് കല്ലെടുത്തു. പുറം എനിക്കണൊന്ന് കുമ്പിട്ടപ്പം പുറം എനിക്കണം. അതല്ല കേട്ടോ, സുധിയേട്ടന് ഇപ്പം 2 ദിവസമായി കയ്യും കാലും കുഴയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇറക്കണ്.
അങ്ങോട്ട് പോ, എന്റെ ഇവിടെ നിന്നിട്ടില്ലേ?
നെല്ല് തേമാനുണ്ട് ഉണ്ടേന്ന് കേട്ടോ. ഈ ഷോൾഡറിൻ്റെ അവിടെ MRI scanning ഒക്കെ എടുത്തിട്ട് ഒരു 5-6 മാസത്തോളം മരുന്ന് കുടിച്ചിരുന്നു എല്ല് തേമാനത്തിന്.
ഓടിക്കോട്ടോ.
സുധിയേട്ടൻ എറിയാൻ പോവാണ്. അച്ചോ ചീറ്റിപ്പോയി, ചീറ്റിപ്പോയി മാങ്ങെറിഞ്ഞിട്ട്. ആ കല്ലെന്നെ അങ്ങോട്ട് വീണോന്നാണ്. ശ്രീകുട്ടി ഫോണ് വീഴും, ഇങ്ങോട്ട് മാറിക്ക, പപ്പ തലേക്ക് വീഴും, ഇങ്ങോട്ട് മാറ്. കല്ലടി, കല്ലല്ലേ? പോയോക്കെ ശ്രീകുട്ടി പോയോക്കണ്. കുറച്ചുകൂടെ മുന്നിലേക്ക് അടക്ക്, കുറച്ചുകൂടെ മുന്നിലേക്ക് അടക്കടി, മുന്നിലേക്ക്. കല്ലാണത്. കണ്ണാ കണ്ണാ എന്ത് നോക്കിക്കണേ? ഈ കണ്ണൻ എപ്പോഴും അങ്ങനത്തെ ചിരിയ. ഈ കണ്ണാ ഞാൻ അവിടുന്ന് എറിഞ്ഞ് നോക്കുക അറിയുന്നുണ്ട്. സുധേട്ടൻ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് എറിയാനുള്ള പുറപ്പാടിലാണെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ കല്ലെടുക്കുക, നല്ല കല്ല് തിരഞ്ഞെടുക്കുക. എറിയാൻ വേണ്ടിയിട്ട് നല്ല കല്ല് തിരഞ്ഞെടുക്കണമെന്ന്. ബോളോ? ഒരു 3-4 കല്ലും പിടിച്ചിട്ടാട്ടോ വരുന്നത്. കിട്ടുകയാവാ എന്താവാ. ഇതിൻ്റെ ഉടമസ്ഥൻ വന്നാൽ നല്ല രസമായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥന്മാർ വന്നാൽ നല്ല രസമായിരിക്കും. ഇവരതല്ല, ഇവരെ പെങ്ങളതാണ്. എവിടേക്കാണോ അതിൻ്റെ ഉള്ളിലൊന്ന് മാങ്ങ പഴുത്തിട്ട്, അതിൻ്റെ ഉള്ളിൽ കണ്ടോ ഒരു മാങ്ങ പഴുത്ത്.
ഞാൻ അങ്ങോട്ട് പോയി നോക്കുന്നു.
നിങ്ങൾക്ക് കാണില്ല, സൂം ചെയ്താലും കാണില്ല. അതാ ഞാൻ സൂം ചെയ്യാത്തത്.
പിന്നെ ബൈ ബൈ.
ബൈ ബൈയാ.
വീട്ടിൽ നിന്ന് കാണാം.
എന്നാ പിന്നെ ഇവിടുന്ന് ആരെ കാണില്ലേ? ബൈ ബൈ വീട്ടിൽ നിന്ന് കാണാം. പിന്നെ അതിനകത്ത് അതെന്ത് പോവാ? ഇടി വെട്ടം ഉണ്ടാവണതാ.
എന്താണെന്നറിയില്ല, ഞങ്ങളവിടെയൊക്കെ വേറെ തരം പൂവുണ്ടാവും കേട്ടോ. ചിലർ ഇവിടെ മെയ് മാസപ്പൂ എന്നറിയും. ഞങ്ങളവിടെ പറയൽ ഇടി വെട്ടി ഉണ്ടാവണേ. അത് ഇങ്ങനത്തെ അല്ല കേട്ടോ, ഒരു പൂത്തിരി പോലെ ഇങ്ങനെ ഇങ്ങനെ റൗണ്ടിലായിരിക്കും അതിന് കാണാൻ, ഇങ്ങനെ ചെറിയ ചെറിയ ഇതളായിട്ട്. ഞാൻ അതിൻ്റെ ഫോട്ടോ കിട്ടുകയാണെങ്കിൽ ഞാൻ സൈഡിൽ വെക്കണ്ടേ. ഇതെന്ത് പൂവാണെന്ന് എനിക്കറിയില്ല, തന്നെ ഉണ്ടായത് തന്നെയാണ് ഇവിടെ. സുധേട്ടൻ ഞാൻ അവിടെ നിന്ന് എറിയാൻ നോക്കുക. സുധേട്ടൻ അങ്ങനെ ഒരു 3-4 ഏറ് എറിഞ്ഞപ്പോൾ തന്നെ കുഴഞ്ഞു. അത് സുധേട്ടൻ പറഞ്ഞെങ്കിൽ കളിക്കാൻ പോയാൽ കുടുങ്ങുന്നു. എങ്ങട്ടാ എറിയണത്? ആ കമ്പ് തട്ടിപ്പോയിരുന്നു, കൊള്ളണില്ലല്ലോ, ഏറുന്നു. ഏട്ടൻ വന്നപ്പോൾ മാങ്ങ എറിഞ്ഞ് വീത്തിരുന്നു. കുറേ കിട്ടിയിരുന്നു കേട്ടോ ഏട്ടന്. ഏട്ടന് നല്ല ഉന്ന ഉണ്ട് എന്ന് തോന്നണം. ഞാൻ കണ്ടില്ല, ചേച്ചി ഏട്ടനും കൂടിയാണ് വന്നത്. അപ്പം മാങ്ങ എറിഞ്ഞ് വീത്തിരുന്നു. സുധേട്ടൻ കല്ല് തെരഞ്ഞു പോവുകയാണെന്ന് തോന്നണം. പിന്നല്ലേ അതാണ് ഇല്ലേ സുധേട്ടാ? ഇനി കല്ല് തിരയാണ്. ഇതെറിയാനോ കല്ലൊക്കെ ഉണ്ടോ? പ്രത്യേകതരം കല്ലുണ്ടോന്ന് കണ്ടാ നോക്കണുണ്ടോ? ഇവിടെ ശ്രീകുട്ടി അതേമാതിരി കല്ല് തെരഞ്ഞു പോവാണ്. അവിടെ ഉറുമ്പ് എന്തെങ്കിലും ഉണ്ടാവട്ടാ. പിന്നെ ഞാനൊരു ജന്തുവിനെ കാണിച്ചു തരാം. ഇത് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ആ ജന്തുവിനെ നിങ്ങൾ എന്താണ് പേരറിയാം? ഞങ്ങൾ ചെറുപ്പത്തിലേ ഇതൊന്നിൻ്റെ ബാക്കിലൊന്നായിട്ട് പോവേ. അപ്പം ഞങ്ങൾ പേര് പറയാം അമ്മായിക്കൂറ എന്നാട്ടോ. ഇത് ശരിക്കും എന്തൊരു വണ്ടാണ് ശരിക്കും, എന്ത് വണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പം ഞങ്ങൾ അമ്മായിക്കൂറ അമ്മായിക്കൂറാട്ടോ ഞാൻ പറയുക. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിട്ടും ഇവിടെ കാണുമ്പോൾ പിള്ളേരോടും പറയില്ല അമ്മായിക്കൂറ എന്നാണ് കേട്ടോ. എന്താ ശരിക്കത്തെ പേര് അറിയണവരൊന്ന് കമൻറ്റ് അടിക്കുകയെ. അതാ അങ്ങനെ നമ്മളുടെ ഇത് പ്രകാരം ഒന്ന് വീണിട്ടുണ്ട്. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഒരു മാങ്ങ കിട്ടി. യെസ്, മാങ്ങ കിട്ടി അല്ലേ സുധേട്ടൻ? അപ്പം ഉന്നൊക്കെ ഉണ്ട്. ഇനി സുധേട്ടൻ പിന്മാറില്ല, ഇനിയും നോക്കും, കിട്ടുമോ നോക്കും. കണ്ടാണെന്നാ ശ്രീകുട്ടി? ഇതെന്താ സുധേട്ടൻ മൂവാണ്ടൻ? അതെന്ത് മാങ്ങ? ആ എവിടെ കാണില്ല. അതാ മൂവാണ്ടൻ മാങ്ങ. അങ്ങനെ ഇതാ നമ്മുടെ ആദ്യത്തെ മാങ്ങ കിട്ടിക്കഴിഞ്ഞു. സുധേട്ടൻ അതവിടെ കല്ല് നോക്കുക കേട്ടോ. ആ മാവല്ല മാങ്ങ. ആ താ താ താ. ഹായ്. ആ പിച്ചി കറണ്ട് വായിൽ വെക്കരുത് കേട്ടോ. ശ്രീകുട്ടീൻ്റെ ചുണ്ടിൻ്റെ മുകളിലേ ഇവിടൊക്കെ പൊള്ളിരുന്നു, ഇവിടെ മൂക്കിൻ്റെ ഇവിടൊക്കെ ശ്രീകുട്ടീൻ്റെ ആ തോലൊക്കെ പൊളിച്ചാലോ പൊള്ളിരുന്നു.
അതിന്റെ തോലൊക്കെ ഞാൻ പൊട്ടിച്ചു.
മാങ്ങൻ്റെ ചെന ഇട്ടിട്ടാണ് തോന്നുന്നത്. സുധേട്ടൻ അടുത്ത മാങ്ങ ഉള്ളത്.
വീണോ? വീണില്ല.
അവനെ കാണാൻ പറ്റൂ.
നമുക്ക് രണ്ട് മാങ്ങ കിട്ടിക്കഴിഞ്ഞു മക്കളെ.
അതിന് വേണ്ടിയിട്ട്
എന്താണ് അതിനെ ഉന്നം വെച്ചതെന്നാ പുന്നം വെച്ച കിട്ടിയില്ലേ?
ഇതിനാ വെച്ചത്?
അങ്ങനെ മൂന്ന് മാങ്ങ ഈ ഒരു ഏറിലാട്ടോ ഈ രണ്ട് മാങ്ങ കിട്ടിയത് ഞങ്ങൾക്ക്. ആദ്യത്തെ അല്ല, കുറച്ച് മുന്നേ കിട്ടിയ മാങ്ങ ഒന്നായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഇപ്പം എറിഞ്ഞതിൽ രണ്ടെണ്ണം ഒപ്പം വീണ് കേട്ടോ. സുധിയേട്ട അങ്ങനെ കുഴഞ്ഞിരിക്കുകയാണ് മാങ്ങ എറിഞ്ഞിട്ട്. കല്ലെടുത്ത് കൊടുക്കാനോ? അത് അവിടെ എവിടെയും വെച്ചോ?
മാങ്ങ ഇവിടെ വെക്കാം.
അവിടെ കണ്ണവിടെ കൊണ്ടേക്ക്. ഇനി ഇവിടെ ഉള്ളതിനാണ് സുധാ. അതാ അവിടെ ഉണ്ട് മാങ്ങ പഴുത്ത അല്ലേ, മഞ്ഞ കളറിലുണ്ട്. അതെന്താ കല്ല വീണേ?
പള്ളി പറിച്ച് പറിച്ച് ക്ഷീണിച്ച് പറിച്ച്.
ഇതൊക്കെ എത്ര ആൾക്കാർ ചെയ്തിട്ടുണ്ടാവും അല്ലേ ഈ മാങ്ങയ്ക്ക് എറിയണൊക്കെ. ഇതൊക്കെ nostalgia ആയിരിക്കും. അയ്യോ കല്ലല്ലേ, അത് എവിടേക്കോ പോയത്, അപ്പുറത്തെ തൊടിക്കെത്തിനു. അതിനായിട്ടും പ്രത്യേകതരം കല്ലുണ്ടോ സുധിയേട്ടാ എറിയാനായിട്ട്? അത് തെരഞ്ഞെടുക്കാണ് സുധിയേട്ടൻ. മുണ്ടൊക്കെ എടുത്തോളി, മുണ്ടൊന്നും പോവണ്ട. സുധിയേട്ടൻ്റെ ഒരു അനുഭവം പങ്കുവച്ചേ, പണ്ട് കാലത്ത് മാങ്ങ എറിയാൻ വന്നിട്ട് ആരെങ്കിലുമൊക്കെ ഓടിച്ചോ? അത് ഞാൻ പറയാൻ കാരണം സുധിയേട്ടനോട് പറഞ്ഞു കേട്ടോ ആ കഥ. ഇവിടുത്തെ അച്ഛന്മാരുണ്ട്, എന്നിട്ട് ഓരോ ഓടിച്ച് മാങ്ങ എന്തോ പെറുക്കാൻ വന്നിട്ടോ എറിഞ്ഞിട്ടോ എന്തോന്ന് മാവിൻ്റെ നേരത്തെ പോലെ രണ്ട് മാങ്ങയ്ക്കാട്ടോ സുധിയേട്ടൻ്റെ ലക്ഷ്യം, ഒരു ഇതിൽ നിന്നുള്ള രണ്ട് മാങ്ങയ്ക്ക് അതിന് വേണ്ടിയിട്ട് എറിയണത്. അത് കാണും എന്തോ കാണൂല തോന്നണം, ഞാൻ സൂം ചെയ്താലും കാണുന്നുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കും. ഞാനൊക്കെ അത് ആയിക്കൂടെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നായ്ക്കളുണ്ടാവും നോക്ക്. ചേ മിസ്സാവ് മിസ്സാവ്, ഓലേൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോണു. മൂന്നെണ്ണം കിട്ടിയില്ലേ? അത് പോരെ, എന്നാ പോരി, കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടി. ഏ ഏ ലാസ്റ്റ് ഏറല്ലോ, ഇന്ന് എറിഞ്ഞു നോക്കി ഇങ്ങനെ കിട്ടാവാ. അതാ കണ്ണൻ കാണിച്ചു കൊടുക്കുന്നു. കണ്ണ എറിയടാ, മാങ്ങ എറിയടാ. ആ
അവിടേക്ക് പോയാൽ ഒരു പച്ച മാങ്ങ കാണാം.
ആ അവിടേക്ക് പോയ പച്ച മാങ്ങ കാണാൻ. ആ ആ ഇതാരാ
നമുക്ക് എത്ര ആക്കുന്ന കേട്ടോ.
നല്ല പോലെ വർത്താനം പറയോ?
ചെറിയ ഉണ്ടാവുള്ളൂ.
കിട്ടില്ല കിട്ടില്ല. കുറച്ചും കൂടി ആ ഏറ് കുറച്ചും കൂടി താത്തെറി. ജേ മതി. അങ്ങനെ പിൻവലിച്ചു, മാങ്ങ എറിയണതിന് പിൻവലിച്ചു. നമുക്ക് കിട്ടിയ മാങ്ങതാ ഈ 3 മാങ്ങ. അതുകൊണ്ട് തൃപ്തിപ്പെടാം.
ഇത് മാങ്ങ
അതിന്റെ അടുത്ത് ഫോണുണ്ട്. എന്നാ വായോ, മാങ്ങയായിട്ട് പോവാണ്. സുധിയേട്ടൻ പിന്നെ അത് എറിയാൻ നിൽക്കുക കേട്ടോ. ആ കല്ല് അങ്ങനെ പോയി അപ്പുറത്തെ തൊടിക്ക്. ഇങ്ങോട്ട് ഇത് കൂടെ വാടാ, ഇത് കൂടെ വാ കണ്ണ, ഇത് കൂടെ വാ, ഇങ്ങോട്ട് ഇത് കൂടി പോവാ.
അവിടെ കൂടി പോയോക്ക്. അവിടെ കൂടി പോ, അവിടെ കൂടി പോവാൻ പറ്റും.
അവിടെ എന്താ?
അവിടെ കൂടി മാങ്ങ ഉണ്ടാവും.
ഏ എവിടെ?
അവിടെ കൂടി പോവാൻ
ആ അവിടെ അല്ലേ. വായോ കണ്ണ, ഇത് കൂടെ വാ, ആയിക്കൂടെ പോങ്ങ, ഇങ്ങോട്ട് കൂടെ.
ഇവിടെ കൂടി പോവാൻ പറ്റുമ്മ.
ആ ചെക്കന് കയറാൻ കഴിയില്ല. ആണെങ്കിൽ വേറെ മാവുണ്ടോ നോക്കാം.
ഇവിടെ കൂടി
ഇവിടെ മാവിന് മൂച്ചി എന്നാ പറയല്, ഞങ്ങൾ മാവ് എന്ന് പറയും. ഇവിടെ മൂച്ചി അല്ലേ? ആ കണ്ണാ കയറിയോ? അങ്ങനെ ഇനി വേറെ മാവുള്ളടത്തേക്ക് പോയി നോക്കാം ഞങ്ങൾ. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഞങ്ങൾക്ക് ഇതാ പണി, ഇതൊന്നല്ല കേട്ടോ. ഇതേട്ട ഇപ്പം കുറേ കാലത്തിന് ശേഷം വരുന്ന കേട്ടോ മാങ്ങ എടുക്കാൻ. ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ അതെന്ന് വെച്ചാൽ കണ്ണൻ കരഞ്ഞ്, സുധിയേട്ടൊരു മാങ്ങ എടുത്തപ്പോൾ കണ്ണൻ കരഞ്ഞ്.
മാങ്ങ എടുക്കണ
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് മാങ്ങ എടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ട്. ഇതൊരു ചെറിയ മാവാണ് ഇവിടെ ഉണ്ട്, പക്ഷെ ഇവിടുത്തെ ഞങ്ങൾ എറിയണില്ല, ഇവിടെ ഉള്ളവർ തന്നെയല്ലേ. അപ്പം കൈ വാനിക്കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്കെത്തി. ആ പോണ ആരാ നോക്കൂ.
അത് പിടിക്ക് പറയട്ടെ.
കണ്ണാ കണ്ണാ ഞാൻ കേട്ടാ പോണു, ഒച്ചുണ്ടാക്കില്ലോട്. അങ്ങനെ മാങ്ങ ഞങ്ങൾ ഉപ്പും മുളകിട്ട് തിന്നാൻ പോവാ. അല്ലേ ശ്രീക്കുക?
ഇടിച്ച മാങ്ങ
ഇടിച്ച മാങ്ങ വേണ്ട, ഉപ്പും മുളകിട്ട് തിന്നാൽ മതി.
വീഡിയോ ഫോണിലൊക്കെ കാണുന്നുണ്ട്. ഞങ്ങൾ ഇടിച്ച മാങ്ങ ഒക്കെ ഉണ്ട്.
ആ അത് പച്ച മാങ്ങ ഇതാക്കുമ്പോൾ
പറ്റും സെൻസിലൊക്കെ.
അത് കഴിഞ്ഞ് ഞാൻ എന്താ മാങ്ങ ഒക്കെ കട്ട് ചെയ്തിട്ട് ഉപ്പും മുളകും തേച്ചിട്ടാട്ടോ വെച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രീക്കുട്ടി ആദ്യം കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ച് നോക്കുകയാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സുധിയേട്ടനും അമ്മാരി ഇങ്ങനെ ഉപ്പും മുളക് ആക്കിയത് സുധിയേട്ടൻ അധികം കഴിച്ചിട്ടില്ല. സുധിയേട്ടൻ സാധാ ഞാൻ മുറിച്ച് കൊടുത്തിട്ട് കഴിച്ച്. കണ്ണനും അമ്മാരി ഉപ്പും മുളകും തേക്കാതാട്ടോ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ശ്രീക്കുട്ടി ഇതാ അവിടെ കോഴിക്ക് മാങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ആ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അമ്മ എടുക്കല്ല അമ്മ എന്നൊക്കെ പറഞ്ഞു. എല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഞാൻ പറഞ്ഞത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.